ഈ വർഷത്തെ അഗസ്ത്യാർകൂടം സീസൺ ട്രെക്കിംഗ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത്തവണ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ട്രെക്കിംഗ് ബുക്ക് ചെയ്യേണ്ടത്. ജനുവരി 20 മുതൽ തുടങ്ങുന്ന ട്രെക്കിംഗ് ഫെബ്രുവരി 22-നാണ് അവസാനിക്കുന്നത്. 2700 രൂപയാണ് ഒരാൾക്ക് ട്രെക്കിംഗ് ഫീസ് വരുന്നത്. ഒരു ദിവസം 100 പേർക്കുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്യാൻ സാധിക്കുക. അതിൽ തന്നെ 70 ഓൺലൈൻ ടിക്കറ്റും 30 ഓഫ്ലൈൻ ടിക്കറ്റുമാണ്. ലോങ്ങസ്റ്റ് ട്രെക്കിംഗ് പാത്ത് എന്നറിയപ്പെടുന്ന അഗസ്ത്യാർകൂടം ട്രെക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ 2 മുതൽ 3 ദിവസം വരെ എടുക്കും. ബോണക്കാട് മുതൽ അതിരുമല ബേസ് ക്യാമ്പ് വരെ 16 കിലോമീറ്ററും അതിരുമല മുതൽ അഗസ്ത്യാർകൂടം വരെ 6 കിലോമീറ്ററുമാണുള്ളത്. 2000-ത്തിലധികം അപൂർവ സസ്യങ്ങളും ഔഷധ ചെടികളും ഓർക്കിഡുകളും അഗസ്ത്യാർകൂടത്തിലുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഏകദേശം 6 ഡാമുകളുടെ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ട്രെക്കിംഗ് റൂട്ടിലുള്ള 30-ലധികം വെള്ളച്ചാട്ടങ്ങളും ശുദ്ധമായ വായുവും ഈ ഒരു ട്രെക്കിങ്ങിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്നോളൂ.